കഴിഞ്ഞ ദിവസം ഒരു കമൻ്റ് ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടു. ഉസ്താദെ, ക്യാൻസർ രോഗമാണ്, വേദന സഹിക്കാൻ പറ്റണില്ല, കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോണത് എന്നാണ്. നിരന്തരം എത്രയോ കമൻസ് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു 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 സദസ്സ് കഴിയുമ്പോഴേക്ക് ഒരു പത്ത് പേരെങ്കിലും ക്യാൻസറുമായി ബന്ധപ്പെട്ട കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അത്രമേൽ ക്യാൻസർ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ എന്ന് മാത്രമല്ല, മാരകമായ ഒരുപാട് രോഗങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ പരീക്ഷണമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ശിഫ ലഭിക്കാൻ ഒരുപാട് വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ ചികിത്സയൊക്കെ കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ. അക്കൂട്ടത്തിൽ ആറ് ആയത്തുകൾ, വെറും ആയത്തല്ലത്, അത്ഭുതം നിറഞ്ഞ വ്യത്യസ്ത സൂറത്തുകളിൽ നിന്നുള്ള ആറ് ആയത്തുകൾ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് പാരായണം ചെയ്ത് പ്രയോഗിച്ചാൽ നിങ്ങളുടെ എത്ര മാരക രോഗവും അള്ളാഹു മാറ്റിത്തരും. ഇത് ഇമാമിങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിച്ച കാര്യാട്ടോ, തമാശ പറയല്ല. നിങ്ങൾ ലൈഫിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു ശിഫ തരും. മാനസികമായ ടെൻഷൻ അനുഭവിക്കണവരുണ്ട്, രോഗത്തിന് മരുന്നില്ല എന്ന് ഡോക്ടർ പറഞ്ഞവരുണ്ട്. ആരും ആയിക്കോട്ടെ, അള്ളാഹു നിങ്ങൾക്ക് ശിഫ തരും, ശിഫ തരും. ആ ബോധ്യത്തിൽ നിങ്ങളിത് ചൊല്ലാൻ തയ്യാറാണോ? അള്ളാഹു ശിഫ തരട്ടെ. പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മശാല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം വരുന്നത് ഒരു മോശം കാര്യമൊന്നുമല്ല. ചില ആളുകൾ പറയാറുണ്ട്, പടച്ചോൻ എന്നെ ഇഷ്ടമല്ല, അതാണ് എന്നെ ഇങ്ങനെ ഇട്ട് നരകിപ്പിക്കണത് എന്നാണ്. അത് ഞാൻ പലപ്പോഴും പറയണത് പോലെ നിങ്ങൾക്ക് അള്ളാനെ തിരിച്ചറിയാത്തത് കൊണ്ടാണ്. നമുക്കൊരു രോഗം അള്ളാഹു തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ കഴുകിക്കളഞ്ഞിട്ട് അള്ളാഹിൻ്റെ മുമ്പിലേക്ക് പരിശുദ്ധരായി എത്തിക്കാനായിരിക്കും. ഇനി പാപങ്ങൾ ചെയ്തിട്ടില്ലേ, നമ്മുടെ സ്ഥാനം ഉയർത്താൻ വേണ്ടിയിട്ടായിരിക്കും. നാളെ സ്വർഗീയ ലോകത്ത് ചെല്ലുമ്പോഴേ പടച്ചോനെ കാണുന്ന മാത്രയിൽ സ്വർഗീയ അനുഭൂതികളൊക്കെ ഇങ്ങനെ ആസ്വദിക്കണ സമയത്ത് നമ്മൾ എന്നെ പറഞ്ഞു പോവും, പടച്ചോനെ ഇത്രയൊക്കെ ഐശ്വര്യം കിട്ടുമായിരുന്നെങ്കിൽ നീ എന്നെ ഇതിലും ക്രൂരമായ ഇതിലും മാരകമായ രോഗങ്ങളെ തന്ന് നിനക്ക് പരീക്ഷിക്കായിരുന്നല്ലോ എന്നാണ്. അതായത് നമ്മുടെ സ്ഥാനം വർദ്ധിപ്പിക്കാൻ, നമ്മുടെ ഔന്നത്യം വർദ്ധിപ്പിക്കാൻ, അള്ളാഹുവിങ്കലുള്ള സ്ഥാനം ഉയർത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് നമുക്കുള്ള രോഗം തരുന്നത്, നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാൻ. നമ്മൾ ആത്യന്തികമായിട്ട് ഇവിടെ ജീവിക്കണവരല്ലല്ലോ, നമുക്ക് നാളെ മറ്റൊരു ലോകമുണ്ട്. കാലാകാലം നരകത്തിൽ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടെയാണ് പടച്ചോനെ രോഗം തരുന്നത്. അപ്പോഴും നമുക്കൊരു ഇത് വേണ്ട, പടച്ചോനെ മാരകമായ രോഗങ്ങളെ തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ.
അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവർക്ക് രോഗം കൊടുക്കും. എന്നാൽ രോഗം കിട്ടുന്ന എല്ലാവരും ഇഷ്ടമുണ്ട് എന്നല്ല കേട്ടോ പറയണത്, ഇഷ്ടമുള്ളവർക്കും രോഗം കൊടുക്കും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രോഗം ബാധിച്ചിട്ടില്ലേ? ശക്തമായ പനിയും പ്രയാസമൊക്കെ എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബാധിച്ചിട്ടില്ലേ? ഇഷ്ടമില്ലാത്തതുകൊണ്ടാ അത് അല്ലല്ലോ. അള്ള ലോകത്ത് അള്ള പടപ്പുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരെയാ? അഷ്റഫുൽ ഹൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ. പിന്നെന്തിനാ നിങ്ങൾ ടെൻഷൻ അടിക്കണേ? അയ്യൂബ് നബിയുടെ മാരകമായ രോഗം എല്ലാവരും ഒറ്റപ്പെടുത്തിയില്ലേ, അല്ലേ? പക്ഷേ ആ രോഗസമയത്തും അള്ള എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എൻ്റെ റബ്ബ് എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, എന്നെ തനിച്ചാ തനിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രോഗം തന്നത് എന്നുള്ള തിരിച്ചറിവിലാണ് നമ്മൾ ജയിക്കേണ്ടത്. നമ്മൾ രോഗം വരുമ്പോൾ അള്ളാനെ മറക്കും. ശരിക്കും അള്ള രോഗം തരുന്ന എന്തിനാ? അള്ളാനെ ഓർക്കാൻ വേണ്ടിയിട്ടാണ്. അയ്യൂബ് നബിയോട് പിന്നെ ചോദിക്കണുണ്ട്, അല്ല അയ്യൂബേ, രോഗമുള്ളപ്പോഴായിരുന്നു ഇല്ലാത്തപ്പോഴായിരുന്നു ഏതാണ് ഹാപ്പി? അത് പടച്ചോന് രോഗമുള്ള സമയത്ത് എന്തൊരു സന്തോഷമായിരുന്നു ആ സമയത്ത്, നിന്നെ കൂടെ കിട്ടുകയല്ലേ അല്ലാ. നബിയുല്ലാഹി അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് രോഗം അള്ളാഹിൻ്റെ പരീക്ഷണമാണ്. പക്ഷെ പലപ്പോഴും ആ രോഗത്തെയും സ്നേഹിക്കുന്ന ആളുകളായി ചില മഹാരഥന്മാർ മാറാറുണ്ട്. എന്നതിൻ്റെ കാരണം എന്നറിയോ? അതായത് നല്ലൊരു ഭാര്യയാണെങ്കിലേ ഭർത്താവ് എന്ത് വാങ്ങിക്കൊടുത്താലും അവൾക്ക് ഇഷ്ടാവും. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഭാര്യ ഭർത്താവിൻ്റെ ആനിവേഴ്സറി വരികയാണ്. ആനിവേഴ്സറി ആനിവേഴ്സറി വരുന്ന സമയത്ത് ഭർത്താവ് ഇങ്ങനെ റോട്ടിലൂടെ അവളെപ്പോഴും കാണുന്നൊരു സാധനം, അതായത് അവളെപ്പോഴും കാണുന്ന ഒരു സാധനമാണത്, അതിനോടൊന്നും വലിയ ഇഷ്ടമില്ല അവൾക്ക്. അങ്ങനത്തെ ഒരു സാധനം ഭർത്താവ് ഭാര്യയ്ക്ക് കൊണ്ടുവന്ന് സമ്മാനമായിട്ട് കൊടുക്കുകയാണ് ആനിവേഴ്സറിക്ക്. നല്ല ഭാര്യയാണെങ്കിൽ അവളെന്താ പറയുക? അൽഹംദുലില്ലാ എൻ്റെ ഇക്കാക്കാടെ സമ്മാനം. അവൾ സമ്മാനത്തിലേക്കല്ല നോക്കുക, പിന്നെ എന്തിലേക്കാ നോക്കുക? ഭർത്താവ് കൊടുത്തത്, അതിനാണ് വാല്യൂ. എന്നാൽ നല്ല ഭാര്യ അല്ലെങ്കിൽ ഇതാണ് ഇപ്പം അങ്ങക്ക് കിട്ടിയത്, എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, എനിക്ക് മാത്രം ഈ ഒരു ഗതി വന്നു, അയ്യോ എൻ്റെ കൂട്ടുകാരിയുടെ ലൈഫൊക്കെ എന്ത് സെറ്റപ്പാണ്, അവൾക്ക് ഗോൾഡിൻ്റെ ചെയിനാണ് കിട്ടിയത്, ഗോൾഡിൻ്റെ ചെയിൻ നിങ്ങൾ കൊണ്ടുവന്നേക്കൊണ്ടൊരു സാധനം എന്നാ ഉണ്ടോ? അങ്ങനെ പറഞ്ഞില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. ഞങ്ങളൊന്നും അങ്ങനെ പറയൂല ഉസ്താദേ എന്നാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട് സംഗതി. എന്നാൽ സ്നേഹമുള്ള ഭാര്യയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവൻ തന്നത് എന്ത് തന്നാലും എനിക്കിഷ്ടമാണ്. എടോ, എനിക്ക് രോഗം തന്നതാരാ? ആരാ തന്നത്? അല്ല അല്ല എന്നെ പടച്ച റബ്ബ് തന്ന രോഗം, എന്നെ പടച്ച റബ്ബ് തന്ന മിഠായി, എന്തു ആയിക്കോട്ടെ, എൻ്റെ റബ്ബാണ് തന്നത്. അപ്പം തരുന്ന സാധനത്തിന് വാല്യൂ കൂടും. എൻ്റെ റബ്ബ് തന്ന രോഗം അൽഹംദുലില്ലാ, എന്നെ തനിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, തനിച്ചിരുന്ന് പടച്ചോനെ എന്ന് ഞാൻ വിളിക്കണത് അതതിങ്ങനെ ആസ്വദിക്കാനായിട്ട് എൻ്റെ റബ്ബ് തന്ന സംഗതിയാണ് എൻ്റെ രോഗം. ഇത് തിരിച്ചറിയുമ്പോൾ എന്ത് രസമായിരിക്കും എന്നറിയോ ലൈഫിൽ? മനസ്സിലാവണ്ട ഞാനീ പറഞ്ഞത് എവിടെ? അപ്പോൾ ഒരിക്കലും രോഗം വന്നു കഴിയുമ്പോൾ ചില ആൾക്കാർ പറയണം മരിച്ചാൽ മതി ഉസ്താദേ എന്ന് തുടങ്ങിയ കഷ്ടപ്പാടാണ്. പറയുന്ന കേട്ടാത്തൊന്നും മരിച്ചാൽ മതി എന്ന് പറയണത് ഏതാണ്ട് വീഗാലാൻഡിൽ ടൂർ പോകണ പോലെ എന്നാണ്. ആ അതായത് തിളച്ച എണ്ണ, എണ്ണ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പറവയെ പിടിച്ച് അതിൻ്റെ അകത്തേക്ക് കിട്ടുമെന്ന് വെക്കുക. ആ പറവ ചിറകുണ്ടല്ലോ, അത് അതിൻ്റെ അകത്തേക്ക് വീണ് പോകാതെ അതിങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അപ്പം മേലെ നമ്മളൊരു മൂടിയും കൂടി ഇട്ട് മൂടിക്കളഞ്ഞു. മേലെയും താഴെയും പോകാൻ പറ്റൂല. മേലോട്ട് പോയ മൂടിയുണ്ട്, താഴോട്ട് വീണ എണ്ണയുണ്ട്. അതിൻ്റെ ഇടയിൽ കിടന്ന് അനുഭവിക്കണ ഒരു പ്രയാസമുണ്ടല്ലോ.
അതുപോലെയായിരിക്കും മരണവെപ്രാളെന്ന് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഏതായാലും മരണം ആ സമയത്തൊന്നും മരിച്ചാൽ മതി എന്നുള്ള ഡയലോഗൊന്നും നമ്മൾ പറയണ്ട. അള്ളാഹു ഹൈറാക്കുന്ന സമയത്ത് മരിക്കട്ടെ. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കട്ടെ. വെള്ളിയാഴ്ച രാവാണ്, പുണ്യ ശഅബാനിലെ വെള്ളിയാഴ്ച രാവാണല്ലേ. എന്തോരം ആളുകൾ ഹോസ്പിറ്റലിലുണ്ടെന്നറിയോ? ഹോസ്പിറ്റലിലിരുന്ന് swabahul_khair കാണുന്നവരുണ്ട്. ഞാനൊരു കമൻറ്റ് വായിച്ചു, ഉസ്താദ് എൻ്റെ അടുത്തൊരു ക്രിസ്ത്യാനിയായ സഹോദരി, ഏത് ഹോസ്പിറ്റലിലെ ക്രിസ്ത്യാനിയായ സഹോദരി ഇരുന്ന് swabahul_khair കാണുന്നത് കണ്ടു എന്നാണ്. യാ അല്ലാ, ആ കമൻറ്റ് വായിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞു പോയിട്ടുണ്ട്. വല്ലാഹി എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനിയായ സഹോദരി swabahul_khair കാണുന്നു എന്നാണ് പറഞ്ഞത്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്ക് അങ്ങനെ ഒരുപാട് അമുസ്ലിങ്ങളായ സഹോദരങ്ങൾ നമ്മുടെ ഈ സദസ്സിലുണ്ട്. നമ്മുടെ ഈ സദസ്സ് ലൈവായി കാണുന്ന ഒന്ന് രണ്ട് പേരെനിക്ക് പരിചയമുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു അവർക്ക് എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കട്ടെ. ഇത് കണ്ടതിലൂടെ, ഇതിൽ പങ്കെടുക്കുന്നതിലൂടെ അള്ളാഹിൻ്റെ ദീനിനെ, മനോഹരമായ ദീനിനെ തിരിച്ചറിയാൻ അള്ളാഹു അവർക്കും നമുക്കും ഒക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഇന്ന് ചില വഴികൾ പറഞ്ഞുതരാം. മാരക രോഗങ്ങൾ കാണുന്നവരടക്കം ഈ സദസ്സിലുണ്ട്. ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു, അബുൽ ഖാസിമുൽ ഖുശൈരി റളിയല്ലാഹു അൻഹു മഹാനവർകളുടെ മകന് ഭയങ്കര ശക്തമായ രോഗം വരികയാണ്. എന്തോരം ചികിത്സിച്ചിട്ട് മാറണില്ല, ഇരിക്കാൻ പറ്റണില്ല, നിൽക്കാൻ പറ്റണില്ല, വർത്താനം പറയാൻ പറ്റണില്ല, ആകപ്പാടെ പ്രയാസത്തിലാണ്. അപ്പൊ മഹാനവർകൾ ദ്വാരക്കാണ്, പടച്ചോനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എനിക്കൊന്ന് സ്വപ്നത്തിൽ കാണണം. ആ സ്വപ്നത്തിൽ കാണാൻ നിയ്യത്താക്കിയിട്ട് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. സ്വലാത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഷഅബാനാണ്, സ്വലാത്തിൻ്റെ മാസം കൂടെയാണ്. ധാരാളം സ്വലാത്തിയല്ല അല്ലേ? ഒരുപാട് ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട സ്വലാത്തുകളൊക്കെ ഉണ്ട്. നിറവേറാത്ത ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്വലാത്തു നാരിയെ ചൊല്ലിക്കോ, അള്ളാഹു ആവശ്യം നിറവേറ്റിത്തരും. വീട്ടിൽ കച്ചവടത്തിലൊക്കെ ബറക്കത്തുണ്ടാകാനായിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത് അധികമാക്കിക്കോ. രോഗം ശിഫയാകണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ സ്വലാത്തു തിബ്, തിബ് സ്വലാത്ത് നമുക്ക് എല്ലാവർക്കും അറിയാല്ലേ? ഒരു തവണ ഒന്ന് ചൊല്ലിക്കേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വദിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒരിക്കൽ കൂടെ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വദിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്ത് ധാരാളം ധാരാളം അസുഖബാധിതരായ ആളുകൾ ചൊല്ലുക, അള്ളാഹു ശിഫയാക്കി തരും. ഇനി അസുഖം ബാധിച്ച് പ്രയാസപ്പെടുകയാണ്, ഹോസ്പിറ്റലിലാണ്, വീട്ടിലാണ്, എവിടെ ആയിക്കോട്ടെ, ആ അസുഖം ശിഫയാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരട്ടെ. നമുക്കേറെ സുപരിചിതമായ ദിക്റാണ് യൂനുസ് നബിയുടെ പ്രാർത്ഥന. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ ളാലിമീൻ. നാൽപ്പതാണ് അതിൻ്റെ കണക്ക്. ഡെയിലി നാൽപ്പത് പ്രാവശ്യം ചൊല്ലുക. രോഗം ഹൈറാണെങ്കിൽ അള്ളാഹു രോഗം ശിഫയാക്കി തരും. ജീവിതമാണ് ഹൈറെങ്കിൽ അള്ളാഹു രോഗം ശിഫയാക്കി തരും. അല്ല, മരണമാണെങ്കിൽ അള്ളാഹു ഷഹീദിൻ്റെ പ്രതിഫലം തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ഇരിക്കട്ടെ. അപ്പോൾ ഇമാം കുശൈരി റളിയല്ലാഹുവിൻ്റെ മകന് രോഗം ബാധിച്ചു. അവിടുന്ന് മുത്തുനബിയുടെ മേലെ സ്വലാത്ത് ചൊല്ലി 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 അങ്ങനെ ഉറങ്ങിപ്പോയി. മുത്തുനബിയെ കനവിൽ കാണുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സങ്കടം പറഞ്ഞു, നബി എൻ്റെ മോൻ അസുഖമാണ്, എന്തോരം ഡോക്ടറെ കാണിച്ചിട്ട് മാറുന്നില്ലല്ലോ യാ റസൂലല്ലാഹ്. ഹബീബായ തങ്ങൾ ആറായത്തുകൾ പഠിപ്പിച്ചു കൊടുക്കാൻ. ആറായത്തുകൾ, വ്യത്യസ്ത സൂറത്തുകളിൽ നിന്നുള്ള ആറായത്തുകൾ. മഹാനായ ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു ഇത് ഒരു പിഞ്ഞാണത്തിൽ എഴുതി. ഈ ആറായത്തുകളും ഒരു വെള്ള പ്ലേറ്റിൽ, നമുക്കിന്ന് അങ്ങനെ പറയാം, എഴുതിയിട്ട് അത് മായിച്ച് തൻ്റെ മകന് കുടിക്കാൻ കൊടുത്തപ്പോൾ അൽഹംദുലില്ലാ ആ മാരകമായ രോഗം ശിഫയായി എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചത് കാണാം. അപ്പം നമുക്കും അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തൂടെ? പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ശിഫ കിട്ടാൻ പറ്റിയ ഏറ്റവും നല്ല മരുന്നാണെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നില്ലേ? മാഹുവ ശിഫാ ഉൻ. ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് ശിഫയാണ്, ഹൃദയത്തിന് ശിഫയാണ്, ശരീരത്തിന് ശിഫയാണ്, എല്ലാത്തിനും ശിഫയാണ്. അപ്പോൾ ഏതായാലും എഴുതി കുടിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ? ഇപ്പോൾ നമുക്ക് സിമ്പിളായ കാര്യമാണ്. എഴുതി കുടിക്കാനായിട്ട് ഒരു വെള്ള പ്ലേറ്റ് എടുക്കുക, വേറെ ഡിസൈൻസ് ഒന്നും പാടില്ല. എന്നിട്ടതിൽ അതിൻ്റെ മഷി കിട്ടും, എഴുതുന്നൊരു മഷി കിട്ടും, അരിയൊക്കെ ഇട്ടുള്ള ഒരു മഷിയുണ്ട്, ഇസ്ലാമിക് ബുക്ക് സ്റ്റാളുകളിലൊക്കെ കിട്ടും. ഇനി അതില്ലേ, അതില്ലെങ്കിൽ സിമ്പിളായിട്ട് തേനുണ്ടല്ലോ, ഒരു ഈർക്കിലെടുത്തിട്ട് തേനിൽ മുക്കിയിട്ട് നിങ്ങൾക്ക് എഴുതാം, പനിനീരിൽ മുക്കിയിട്ടൊക്കെ എഴുതാം. മനസ്സിലാവുന്നുണ്ട്? അങ്ങനെയൊക്കെ എഴുതിയിട്ട് പച്ചവെള്ളം ഒഴിച്ച് അതിങ്ങനെ മായ്ച്ച് കുടിക്കുക. അത് അലി റളിയല്ലാഹു അൻഹു ഗർഭിണിയായ പെണ്ണിന് അങ്ങനെ ചില സംഗതികളൊക്കെ ചെയ്തു കൊടുക്കാം. അത് വേറെ സൂറത്താട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പിഞ്ഞാണം എഴുതി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ശിഫ കിട്ടാനത് കാരണമാണ്, വ്യത്യസ്ത രൂപങ്ങളിലാണ്. പിന്നെ നമുക്ക് ഈ പിഞ്ഞാണം എഴുതി കുടിക്കാൻ പറ്റണില്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഈ ആറ് ആയത്തുകൾ മനസ്സിലാക്കി വെച്ചിട്ട് അത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ചിട്ട് ഡെയിലി കുടിക്കുക. അസുഖബാധിതർ നമ്മളാണെങ്കിൽ നമുക്ക് പറ്റുന്നില്ലേ, മറ്റൊരാൾ ഊതിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിച്ചിട്ട് എന്ത് ചെയ്യുക, കുടിക്കാൻ കൊടുക്കുക. അള്ളാഹു എന്തായാലും ശിഫ തരും ഇൻഷാ അള്ളാഹ്. ഖൈറാണെങ്കിൽ അള്ളാഹ് ശിഫ തന്നിരിക്കും. എത്ര മാരകമായ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും, സോറിയാസിസ് മാറുന്നില്ല ഉസ്താദെ, മറ്റു പല ബുദ്ധിമുട്ടുകളും മാറുന്നില്ല ഉസ്താദെ, സങ്കടം പറയുന്നവരാണ്, അള്ളാഹു സങ്കടങ്ങളൊക്കെ നീക്കിത്തരട്ടെ. അള്ളാഹു മാറ്റിത്തരും. അവനെ കൊണ്ട് മാറ്റാൻ പറ്റൂലേ? നിങ്ങളെന്തിനാ സങ്കടപ്പെടുന്നത്? അള്ളാഹു മാറ്റിത്തരൂലേ? അവൻ അല്ലാമുൽ ഗുയൂബല്ലേ, എല്ലാം അറിയുന്നവനല്ലേ, അവൻ ഷാഫിയല്ലേ, അവൻ കാഫിയല്ലേ, അവൻ നമുക്ക് മതിയായവനല്ലേ. അവൻ ശിഫയാക്കിയില്ലെങ്കിൽ പിന്നെ ആരാ നമുക്ക് ശിഫയാക്കി തരാനുള്ളത്, അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ആ ആറായത്തുകൾ മന്ത്രിച്ചു കുടിക്കാനെങ്കിലും നമ്മൾ ശ്രമിക്കണം. ഇനി ഏതൊക്കെയാണ് ആ ആറായത്തുകളെന്ന് നമുക്കൊന്ന് പഠിച്ചാലോ? തയ്യാറല്ലേ? ജീവിതത്തിൽ അത് അന്വർത്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ഒന്നാമത്തത് സൂറത്ത് തൗബയിലെ പതിനാലാമത്തെ ആയത്ത്. അതായത് നമ്മൾ മുഴുവൻ ആയത്തുകളുമില്ല, ചിലപ്പോൾ ഒരായത്തിൻ്റെ ചില ഭാഗങ്ങളിൽ നിന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനപ്പോൾ ആ പോർഷൻ ഇവിടെ കൊടുക്കാം, നിങ്ങളതപ്പോൾ ആയത്തിൽ നിന്ന് ആ ഭാഗം മാത്രം എടുത്ത് ഓതിയാൽ മതി, മുഴുവൻ ഓതണമെന്നില്ല. ആ ഷിഫാഇൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്വപ്ന നിർദ്ദേശം കിട്ടിയ ആ ഭാഗം മാത്രമാണ് നമ്മൾ കൃത്യമായിട്ടെന്ന് പറയുന്നത്. ഓക്കെ, ഏതാണ് സൂറത്ത് തൗബയിലെ പതിനാലാമത്തെ ആയത്തിൻ്റെ ഒരു ഭാഗം? വയശ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ, വയശ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ. കണ്ടോ, ഇതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് സൂറത്തു ഷുഅറായിലെ എൺപതാമത്തെ ആയത്ത്, വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. അത്രയും ഭാഗം മതി. വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. ഇനി സൂറത്തു യൂനുസ്, മൂന്നാമത്തത് സൂറത്ത് യൂനുസ് അമ്പത്തിയേഴാമത്തെ ആയത്ത്. അതും ഒരായത്തിൻ്റെ ഭാഗമാണ്, അത് ആ ഭാഗം മാത്രം നിങ്ങൾ എടുക്കുക. ഖദ് ജാഅത്കും മൗഇളത്തും മിർ റബ്ബികും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ. അങ്ങനെ ഖദ് ജാഅത്കും മൗഇളത്തും മിർ റബ്ബികും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ, മൂന്നാമത്തേത് അതാണ്. ഇനി നാലാമത്തേത് സൂറത്തു നഹൽ അറുപത്തി ഒൻപതാമത്തെ ആയത്ത്, يخرج من بطونها شراب مختلف ألوانه فيه شفاء للناس. ഇതാണ് നാലാമത്തേത്, സൂറത്തു നഹലിലെ അറുപത്തി ഒമ്പതാമത്തെ ആയത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇനി സൂറത്തു ഇസ്രായിലെ എൺപത്തിരണ്ടാമത്തെ ആയത്ത്, وننزل من القرآن ما هو شفاء ورحمة للمؤمنين. ഖുർആൻ ശിഫയാണെന്ന് ഈ ആയത്തിലുണ്ട് കേട്ടോ, ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയേ. وننزل من القرآن ما هو شفاء ورحمة للمؤمنين. അവസാനത്തേത് ആറാമത്തേത് സൂറത്ത് ഫുസ്സിലത്തിലെ നാൽപ്പത്തിനാലാമത്തെ ആയത്തിൻ്റെ ഒരു ഭാഗമാണ്. قل هو للذين آمنوا هدى وشفاء. അത്രയേ ഉള്ളൂ. ഈ ആറ് ആയത്തുകൾ നിങ്ങൾ പിഞ്ഞാണത്തിൽ എഴുതി കുടിക്കുകയാണെങ്കിൽ ഓരോന്ന് എഴുതി മായ്ച്ചിട്ട് അടുത്ത കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനി വെള്ളത്തിൽ മന്ത്രിച്ചിട്ടാണെങ്കിൽ അത് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് മനസ്സറിഞ്ഞ് അള്ളാഹു ശിഫയാക്കി തരുമെന്ന ഉറച്ച ബോധ്യത്തിൽ ചെയ്യാം. രാവിലെയും വൈകുന്നേരവും ചെയ്താൽ നല്ലത്. അല്ല ഡെയിലി ഒരു തവണയേ പറ്റുള്ളൂ, ആയിക്കോട്ടെ അത് മതി. ഡെയിലി അത് പതിവാക്കുക. അള്ളാഹു പരിപൂർണ സൗഖ്യം തരും. അള്ളാഹ് കൈവിടൂലല്ലോ. എത്രയോ രോഗങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു എല്ലാവർക്കും ശിഫ കൊടുക്കട്ടെ. അതുപോലെ ഒരു ഉമ്മ സങ്കടം പറഞ്ഞു, അള്ളാഹ് അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, സ്വന്തം മകൾ പോലും സ്നേഹിച്ചിരുന്ന അവർ വാപ്പയുടെ ഒരു സഹായമില്ലാതെ സ്വന്തം മകളുടെ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞ് ആ ഉമ്മ മകളെ വളർത്തിക്കൊണ്ടുവന്ന് ആ മകൾ ഉമ്മാനോട് സംസാരിക്കുന്നില്ല എന്നുള്ള സങ്കടമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ആ മാതാപിതാക്കൾക്ക് ആ മാതാപിതാക്കൾക്കിടയിലും മക്കൾക്കിടയിലൊക്കെ നീ ഐക്യം കൊടുക്കണേ തമ്പുരാനെ, മനസ്സിൽ മഹബത്ത് തരണേ അല്ലാ. അങ്ങനെ തുടങ്ങി എന്തോരം ആഗ്രഹങ്ങളാ, എന്തോരം സങ്കടങ്ങളാ. പരീക്ഷ എഴുതാൻ പോകുന്നുണ്ട് മക്കൾ, പൊതുപരീക്ഷയുണ്ട്, എസ് എസ് എൽ സി ഉണ്ട്, മോഡൽ എക്സാം ഉണ്ട്, പ്ലസ് ടു എക്സാം ഉണ്ട്. എല്ലായിടത്തും നമ്മുടെ പൊന്നുമക്കൾക്ക് അള്ളാഹു പരിപൂർണ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച രാവാണ്. നമ്മുടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രണ്ടാളുകളിലേക്ക് ഹദിയ ചെയ്യാൻ പറഞ്ഞിരുന്നു. കഴിയുന്നത് പോലെ നല്ല ഹദിയകൾ നമ്മൾ ചെയ്യണം കേട്ടോ. അവരെ ചേർത്ത് പിടിക്കുമ്പോൾ അള്ളാഹ് നമ്മളെ ചേർത്ത് പിടിക്കൂലേ? അള്ളാഹു അള്ളാഹു നമ്മെ കൈവിടില്ലല്ലോ. അള്ളാഹു ചേർത്ത് പിടിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച രാവാണ് കടന്നു വരുന്നത്. കൃത്യം ഏഴ് മണിക്ക് എന്തെല്ലാം തിരക്കുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് പങ്കെടുക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ സിമ്പിളായൊരു ചോദ്യം, പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം, ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ഏതാണ്? സിമ്പിളാണ്, എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മുടെ കൽബൊന്ന് ഉണരാൻ വേണ്ടിയിട്ട് ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിക്ർ ഏതാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഇതിൻ്റെ മിസ്ല സവാബ് ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങൾ പഠിച്ചതിൻ്റെ ബറക്കത്ത് കൊണ്ട് മാരക രോഗങ്ങളിൽ നിന്ന് കാവൽ തരണേ അല്ലാ. ക്യാൻസർ കൊണ്ട്, ട്യൂമർ കൊണ്ട്, മറ്റു പല പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നവരുണ്ട്. നീ എല്ലാവർക്കും ശമനം നൽകണേ അല്ലാ. കുടുംബ പ്രശ്നങ്ങളാൽ സങ്കടപ്പെടുന്നവർ, മാതാപിതാക്കൾ തമ്മിൽ, മക്കൾ തമ്മിൽ, പടച്ചവനെ വല്ലാത്ത പ്രയാസങ്ങളാണ് പല കുടുംബങ്ങളിലും. അവരുടെ കണ്ണുനീർ നീ തുടയ്ക്കണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, നീ ഞങ്ങളെ കൈവെടിയല്ലേ അല്ലാ. നീ കൈവെടിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിയിലാക്കണേ അല്ലാ. ഒരുപാട് മക്കൾ പരീക്ഷകൾ എഴുതാൻ തയ്യാറെടുക്കുന്നുണ്ട്. ഉന്നത വിജയം നീ നൽകണേ തമ്പുരാനെ. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നീ പ്രദാനം ചെയ്യണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പടച്ചവനെ, അന്യായമായി തുറങ്കലിലടക്കപ്പെട്ട ഒരുപാട് സഹോദരങ്ങളുണ്ട്, നീ മോചനം നൽകണേ അല്ലാ. വിദേശത്തുള്ളവരുണ്ട്, ബറക്കത്ത് ചെയ്യണേ അല്ലാ.
ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ എല്ലാവരുടെയും കബറിടം നീ പ്രകാശപൂരിതമാക്കണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ലാ. പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുടുംബാദികളെ ചേർത്ത് പിടിച്ച് ഹദിയ ചെയ്തവരെയും ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളുറത്തിൽ നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.